ഈ വീഡിയോ എങ്ങനെ പ്രസൻറ്റ് ചെയ്യണമെന്ന് എനിക്കറിയില്ല കേട്ടോ. മനസ്സ് നിറഞ്ഞ സന്തോഷത്തോടെ ഞാൻ ചെയ്യുന്നൊരു വീഡിയോ ആണിത്. ഈ ഇരിക്കുന്ന സ്പഞ്ച് കേക്ക് എൻ്റെ മക്കളുണ്ടാക്കിയതാണ്, എൻ്റെ ബർത്ത്ഡേക്ക് എനിക്ക് സർപ്രൈസായിട്ട് ഗിഫ്റ്റ് തരാനായിട്ട്. ആ കാര്യങ്ങളാട്ടോ ഞാനൊരു വ്ളോഗായിട്ട് ഇന്ന് ചെയ്യുന്നത്. ഈ കേക്ക് ഈ രൂപത്തിലിരിക്കുന്നത് വരെയുള്ള ഒരു സംഭവം എനിക്കറിയില്ല. എൻ്റെ ബർത്ത്ഡേയുടെ മൂന്നാല് ദിവസം മുമ്പേ അവർ പറയുന്നുണ്ടായിരുന്നു അമ്മ കേക്ക് ഉണ്ടാക്കാമെന്ന്. അപ്പം എനിക്ക് തിരക്കുള്ള കാരണം, അല്ലെങ്കിലും നമ്മുടെ ബർത്ത്ഡേക്ക് കേക്ക് ഉണ്ടാക്കാൻ നമുക്കൊരു ഇൻട്രസ്റ്റ് ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഉണ്ടാക്കുന്നില്ല, നിങ്ങളുടേനൊക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലോ മക്കളെ എന്ന് പറഞ്ഞിട്ട് അങ്ങ് നിൽക്കുമായിരുന്നു. അങ്ങനെ ബർത്ത്ഡേയുടെ അന്നായി. അന്ന് രാവിലെ ഇവരെന്നെ ഒന്ന് വിഷ് ചെയ്തു. അന്ന് ഇവർക്ക് ക്ലാസ് ഇല്ലാത്ത ദിവസമായിരുന്നു. ഇവർക്ക് ഉച്ചയ്ക്ക് ചോറൊക്കെ കൊടുത്തിട്ട് പണിയെല്ലാം കഴിഞ്ഞുകൊണ്ട് ഞാനൊന്ന് കടക്കാൻ പോയതാട്ടോ. പോയി അപ്പം ഞാൻ ഇവരോട് പുറത്തൊന്നും പോയേക്കല്ലേ, വെള്ളമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഏറ്റു വന്നപ്പം കണ്ട കാഴ്ചയാണ്, ഓവനകത്ത് കേക്ക് നല്ല വെന്ത് വരുന്നു, പൊങ്ങി നല്ല പെർഫെക്റ്റായിട്ട് പൊങ്ങി വരുന്നുണ്ട്. ഞാനോർത്ത് ഈശ്വരാ, ഞാൻ എപ്പം വെച്ചു ഉറക്കത്തിൽ നിന്ന് ഏറ്റിട്ട് എനിക്കങ്ങ് തിരിയുന്നുമില്ല. അന്നേരമാണ് ഇവർ പറഞ്ഞത്, അമ്മ എന്തിനാ ഏറ്റു വന്നേ, ഞങ്ങൾ അമ്മയ്ക്ക് സർപ്രൈസ് തരാൻ കേക്ക് ഉണ്ടാക്കിയതാന്ന്. എൻ്റെ ദൈവമേ, ഞാൻ എനിക്കറിയില്ല കേട്ടോ, അവർ അപ്പം തോന്നിയ ഒരു മാനസികാവസ്ഥ, ഇവരെങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കിയെന്ന് എനിക്കറിയില്ല. ഇവർ ഇതുവരെ കേക്ക് ഉണ്ടാക്കിയിട്ടില്ല, ആദ്യമായിട്ട് ഇവരുണ്ടാക്കുന്ന കേക്കാത്. അപ്പോൾ കണ്ട പരിചയം കൊണ്ട് അവരിങ്ങനെ ഉണ്ടാക്കുമെന്ന് ഞാൻ അതിശയിച്ച് പോയി കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്ന കണ്ട ഒരു ഇത് മാത്രമേ അവർക്കുള്ളൂ. മേശയൊക്കെ മൊത്തം അലങ്കോലമാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. മുട്ട പൊട്ടിച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മൈദയും ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയൊക്കെ തുറന്നൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഏതളവിൽ എത്ര ഇട്ടോ എങ്ങനെയാണോ അതൊന്നും അറിയില്ല. നല്ല പെർഫെക്റ്റ് സ്പഞ്ച് ഇവരുണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അവരിത്രയും ചെയ്ത മക്കളല്ലേ. അപ്പം ഞാൻ പറഞ്ഞു, എന്നാൽ പിന്നെ അമ്മ കേക്ക് ഉണ്ടാക്കി തന്നേക്കാം. വേണ്ട, ഞങ്ങൾ തന്നെയാണ് ചെയ്യുന്നത്, ഞങ്ങൾ തന്നെ അമ്മയ്ക്ക് കേക്ക് ഉണ്ടാക്കി തരാം എന്ന് പറഞ്ഞിട്ട് അവർ ചെയ്യുക കേട്ടോ. അപ്പം ഞാൻ ഓർത്ത് എന്നാൽ പിന്നെ ഇതൊരു വ്ളോഗായിട്ട് ചെയ്യാം. ഏതായാലും നമുക്ക് നമുക്ക് കഴിക്കാനുണ്ടാക്കുന്ന കേക്കല്ലേ, അവർ തന്നെ ചെയ്യട്ടെ. അപ്പം പിന്നെ നമുക്ക് കഴിക്കാനാകുമ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ എന്നോർത്തു. സാധാരണ ഇവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് ചോദിക്കാറുണ്ട്, ഞങ്ങളൊന്ന് ബീറ്റ് ചെയ്തോട്ടെ, ഞങ്ങൾ ക്രീം തേച്ചോട്ടെ. പക്ഷെ അതൊന്നും ഞാൻ സമ്മതിക്കുമല്ലോ കേട്ടോ. അതൊക്കെ നമ്മൾ ഓർഡർ എടുത്തിട്ട് ചെയ്യുന്ന കേക്കല്ലേ. അപ്പോൾ ആ സമയത്തൊന്നും ഞാൻ ഇവരെ അങ്ങോട്ട് അടുപ്പിക്കുകയില്ല, ഞാൻ തന്നെയാണ് എല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഇതിപ്പം ഞാൻ പറഞ്ഞു, നമുക്കുണ്ടാക്കുന്നതല്ല, മക്കൾ തന്നെ ചെയ്തോ, എത്രയൊക്കെ ചെയ്യാമെങ്കിൽ നമുക്ക് ബാക്കിയും കൂടെ ചെയ്യാമെന്ന ഒരു ഇത് മനസ്സിൽ എൻ്റെ മനസ്സിൽ ഇങ്ങനെ അങ്ങ് തോന്നി. അവർ ചെയ്തോട്ടെ എന്ന് ഞാൻ ഓർത്തേ. അപ്പം അവർ അതിനകത്ത് ഒഴിക്കാനുള്ള സിറപ്പ് വരെ പാല് കാച്ചി പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് തിളപ്പിച്ചിട്ട് അത് ആറ്റി ആറിച്ച് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അവർ ഉണ്ടാക്കുക. പക്ഷെ ഉള്ളിൽ ഫില്ലിങ് കൊടുക്കാൻ അവർ വൈറ്റ് ചോക്ലേറ്റ് ചോപ്പ് ചെയ്തുകൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എന്ത് കൊടുക്കണം എന്ന് എന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ പിന്നെ തലേ ദിവസം ഒരു ഓർഡർ ഉണ്ടായിരുന്നു, ബട്ടർ സ്കോച്ചിനായിരുന്നേ. അപ്പം ബട്ടർ സ്കോച്ചിൻ്റെ സോസും പിന്നെ പ്രളയനൊക്കെ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു. എന്നാൽ അതിടാന്ന് പറഞ്ഞപ്പം പിന്നെ അവരതൊക്കെ ഇട്ട് കൊടുത്തിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ.
സത്യമായിട്ട് ഇത് കണ്ടപ്പോൾ മനസ്സിലൊരു സന്തോഷം കൊണ്ടുള്ളൊരു വിങ്ങലില്ലേ, അതിങ്ങനെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അവരവരെയും കൊണ്ടാവുന്ന പോലെ നമുക്ക് ചെയ്ത് ചെയ്തു തരാൻ നോക്കുന്നുണ്ടല്ലോ. ഇവർക്ക് ഈ കേക്ക് ഉണ്ടാക്കണം എന്നില്ലായിരുന്നു, അവർക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് അമ്മയ്ക്ക് തരണം കൊടുക്കണം എന്ന് നിർബന്ധം അവരുടെ മനസ്സിലുണ്ടായിരുന്നു. അവർ എൻ്റെ അനിയത്തിനെ രണ്ട് മൂന്ന് ദിവസം മുമ്പ് വിളിക്കുന്ന ഞാൻ കേട്ടതാണ്. അവർ അവളോട് അവർ പറയുന്നുണ്ടായിരുന്നു, ആകെ ഞങ്ങൾക്ക് ഇച്ചിരി പൈസ തരാമോ അമ്മയ്ക്ക് ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കാനാ. അപ്പോൾ അവൾ പറഞ്ഞു, നിങ്ങൾ ഇച്ചിരി വലുതാകുമ്പം പൈസ കൊടുത്തുള്ള ഗിഫ്റ്റൊക്കെ വാങ്ങിക്കോ, ഇപ്പം നിങ്ങൾ വരച്ചിട്ട് വല്ല ബർത്ത്ഡേ കാർഡൊക്കെ ഉണ്ടാക്കിക്കോ എന്നൊക്കെ അവൾ പറയുന്നത് ഞാൻ കേട്ടായിരുന്നു. അപ്പോൾ അവർക്ക് അമ്മയ്ക്ക് എന്തെങ്കിലും ഒന്ന് കൊടുക്കണം കൊടുക്കണം എന്ന് അവരുടെ മനസ്സിലുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഏറ്റവും അവസാനം അവർ കണ്ടുപിടിച്ച വഴിയാട്ടോ. പക്ഷേ അവർ ഇത്രയും പെർഫെക്റ്റായിട്ട് ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും ഓർത്തില്ല. അങ്ങനെ നന്നായിട്ട് തന്നെ അവർ കേക്ക് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ കേക്ക് ഉണ്ടാക്കി കഴിച്ചപ്പോൾ ഉള്ള ഫീഡ്ബാക്കാണ്. പിറ്റേ ദിവസം ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേക്കിന്. ആ സ്പഞ്ചിനൊരു മുട്ടച്ചൊവയൊന്നുമില്ല. ഇതവർ ഏറ്റവും അവസാനം ഡിസൈൻ ചെയ്യുന്ന രംഗം കേട്ടോ. അപ്പം ഡിസൈൻ ചെയ്യുമ്പോൾ ഞാൻ ചോദിക്കുന്നുണ്ട്, ഇതെന്ത് എന്നാ കളറായി കൊടുക്കുന്നത്? ഞാൻ ഇച്ചിരി എടുപ്പുള്ള ഒരു നല്ല ഡാ നല്ല റോസോ ചുമപ്പോ എന്തെങ്കിലും കൊടുക്കും മക്കളെന്ന് പറഞ്ഞപ്പം വേണ്ട, നമ്മുടെ വണ്ടിയുടെ കളറാ, കാറിൻ്റെ കളർ കൊടുക്കുമെന്ന് പറഞ്ഞ് അങ്ങനെ ഡിസൈനൊക്കെ ചെയ്ത് ഫ്രിഡ്ജ് വെച്ചു അന്ന് തലേദിവസം. ഏത് അന്ന് തന്നെ മുറിക്കാനുള്ള പ്ലാനായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, ഏതായാലും നിങ്ങൾ ഇത്ര ഉണ്ടാക്കിയതല്ലേ, നമുക്ക് നാളെ ആഗീനെയും ചാച്ചേനെയും എൻ്റെ വീട്ടിൽ നിന്ന് അവരെ വിളിച്ചിട്ട് നമുക്ക് കേക്ക് കേക്ക് മുറിച്ച് നമുക്ക് ബിരിയാണിയൊക്കെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അവർ സമ്മതിച്ച് അന്ന് ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. അപ്പം പിറ്റേ ദിവസമായി. അപ്പം ഞാൻ എല്ലും കപ്പയൊക്കെ കപ്പ ബിരിയാണി ആക്കിയത്, എല്ലും കപ്പ ഉണ്ടാക്കി. പിന്നെ എല്ലായിടും ഒന്ന് ക്ലീൻ ആക്കുക. ചാച്ച അനിയത്തിയും വന്നാൽ പിന്നെ വർത്താനം പറഞ്ഞിരിക്കണമല്ലോ. അതുകൊണ്ട് പിന്നെ എല്ലായിടും ഒന്ന് വൃത്തിയാക്കി എല്ലാ പണിയെല്ലാം കഴിഞ്ഞ് റെഡിയായിട്ടിരുന്നപ്പോഴത്തേനും അവർ വന്നു കേട്ടോ. ഒരു ഉച്ച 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 കഴിഞ്ഞപ്പോഴത്തേനും അവർ വന്നു. അന്ന് ഇച്ചിരി തെളിവൊക്കെ ഉണ്ടായിരുന്നു, മഴയില്ലാത്തതുകൊണ്ട് ബൈക്കിന് അവർ വന്നു, ചാച്ച അനിയത്തിയും കൂടെ വന്നു.
അച്ചൂട്ടാ, ഓയ്, ഹായ് പറ.
പിന്നെ താഴേന്ന് ഭയങ്കര തെന്നലായതുകൊണ്ട് ചാച്ചനെ വഴിക്ക് ഇറക്കി കേട്ടോ. അതുകൊണ്ട് ചാച്ച പിന്നെ നടന്നു വരുവാണ് ചെയ്തത്. അപ്പോൾ ഇതായിരുന്നു അവർ ആ കേക്കിൽ കൊടുത്ത കളർ, കളറിൻ്റെ സർപ്രൈസ്. അപ്പോൾ ഇത് ചേട്ടയെ തലേദിവസം വാങ്ങി ഇവരുടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവരത് ഞാൻ കാണാതെ എവിടെയെങ്ങാണ്ട് ഒളിപ്പിച്ച് വെച്ചേക്കുമായിരുന്നു കേട്ടോ ഈ ഉടുപ്പ്. അപ്പോൾ ആ ഉടുപ്പിൻ്റെ കളറാണ് അവർ കേക്കിൽ കൊടുത്തത്. അപ്പോൾ എന്നോട് ഉടുപ്പിട്ടിട്ട് വരാൻ പറഞ്ഞു. ഉടുപ്പിട്ട് വന്നപ്പോഴത്തേനും ബലൂണൊക്കെ ഒട്ടിച്ച് അവരവിടെ എഴുതിയിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അച്ചൂസ് അവന് മൂന്ന് വയസ്സേ ഉള്ളൂ അനിയത്തിയുടെ കൊച്ചിന്. അന്നേരം അവനത് ഒരു കാർഡേൽ ഒരു പേപ്പറേൽ ഒരു ലവ് ഒക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോദിക്കാൻ നോക്കിയിരിക്കും അത് ആരാ വരച്ചേ. അപ്പോൾ അവൻ പറഞ്ഞു ഞാനാന്നൊക്കെ പറഞ്ഞവന് ഭയങ്കര സന്തോഷമായി. പിന്നെ മക്കൾ രണ്ട് മൂന്ന് ബലൂണൊക്കെ ഒട്ടിച്ച് ഹാപ്പി ബർത്ത്ഡേ ഒക്കെ എ ഫോർ ഷീറ്റ് പേപ്പറിലൊക്കെ എഴുതി. പിന്നെ കുഞ്ഞിപ്പെണ്ണ് എനിക്ക് വേണ്ടി ഒരു സർപ്രൈസൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
വലിയ പൈസ പരിപാടിയൊന്നും അല്ലേലും നമ്മുടെ മനസ്സ് നിറയ്ക്കുന്ന പരിപാടിയായിരുന്നു കേട്ടോ. അവർക്കങ്ങനെ അവർ അവരുടെ ആ പ്രായത്തിൽ അവർക്ക് അതല്ലേ പറ്റുള്ളൂ. അവർ അവരെയും കൊണ്ടാവുന്ന പോലെ കുഞ്ഞു കുഞ്ഞു കാർഡുകളും പിന്നെ രണ്ട് മൂന്ന് മുട്ടായും ഒക്കെ വാങ്ങി, അവർ സൂക്ഷിക്കുന്ന പൈസയും കൊണ്ട് വാങ്ങിയ മുട്ടായിയാണേ അത്. രണ്ടുമൂന്ന് മുട്ടായൊക്കെ വാങ്ങിയിട്ട് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് അവൾ രാവിലെ മുതലേ ഇരുന്നുണ്ടാക്കിയ സംഭവം കേട്ടോ ഇത്. ഇതിനകത്ത് ഞാൻ ഓർത്ത് ഇത്രയോ നേരം ഉണ്ടാക്കിയിട്ട് ഈ മൂന്ന് മുട്ടായോ. അത് കഴിഞ്ഞ് എനിക്ക് മനസ്സിലായി പൊട്ടി വലിച്ചു പൊട്ടിച്ചപ്പോൾ അവൾ എന്നെ വരച്ചുണ്ടാക്കിയതായിരുന്നു അത്. ഫ്രണ്ട് വശം ഞാനും പുറകിൽ ഞാൻ മുടി കെട്ടി വെച്ച ഒരു രൂപത്തിലൊക്കെ ആക്കിയ ഒരു കാർഡായിരുന്നു അത്. അങ്ങനെ കേക്ക് മുറിക്കും കേട്ടോ. കേക്ക് മുറിക്കുമ്പോൾ അവിടെയുണ്ട് സർപ്രൈസ്. കേക്കിൻ്റെ ഉള്ളിലല്ല, ഞാൻ പിന്നെ മ്യൂട്ടാക്കി വെച്ചത്. അവർ ടി വിക്കകത്ത് ഹാപ്പി ബർത്ത്ഡേയുടെ വലിയ സോങ് ഒക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് പിന്നെ സൗണ്ട് ഇട്ടാൽ കോപ്പിറൈറ്റ് വരുന്നോർത്ത് ഞാൻ പിന്നെ അത് നമ്മുടെ ഇതിന് വീഡിയോയ്ക്ക് സൗണ്ട് കൊടുക്കാത്ത കേട്ടോ. അങ്ങനെ മക്കൾക്ക് എല്ലാവർക്കും കേക്ക് കൊടുത്തു. ആദ്യം എനിക്ക് വേണമെന്ന് അച്ചൂട്ടൻ പറഞ്ഞു, അച്ചൂസിന് കൊടുത്തു. പിന്നെ അവർക്കെല്ലാവർക്കും കേക്കൊക്കെ വായി വെച്ച് കൊടുത്തു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതാ പറഞ്ഞ് പറയാ എന്താ പറയുന്നത്, അതാ എനിക്ക് അത്ഭുതം തോന്നി. അതുപോലെ നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കിയ കേക്ക്. അതെങ്ങനെ ആദ്യം ഞാനൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേനും മുട്ടച്ചവ വന്നിട്ട് പിന്നെ കേക്ക് താന്നു പോയിട്ട് കല്ലിച്ചിട്ട് ഒരുപാട് കേക്ക് ഞാൻ ചേട്ടായി കാണാതെ കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിവർ ഇവർ ആദ്യമായിട്ട് എങ്ങനെ ഇങ്ങനെ കേക്ക് ഉണ്ടാക്കുന്നത് എനിക്ക് ഭയങ്കര അതിശയമായിരുന്നു. പിന്നെ ഇത് ചേട്ടായിയുടെ ചാച്ചനാണ്, ചാച്ചന് കേക്ക് കൊടുത്തു. ഇത് ചാച്ച, എൻ്റെ ചാച്ച, ചാച്ചയ്ക്ക് കൊടുത്തു. പിന്നെ ഞങ്ങൾക്കൊരു ചേട്ടനുണ്ട്, ചേട്ടന് ചേട്ടനും കേക്ക് കൊടുത്തു കേട്ടോ. പിന്നെ ഇതാട്ടോ എൻ്റെ അനിയത്തി, അവൾക്കും കേക്ക് കൊടുത്തു. അവൾ എല്ലാ ആഘോഷങ്ങൾക്കും കാണും കേട്ടോ. ഞാൻ എൻ്റെ എല്ലാ ആഘോഷത്തിനും അവൾ കാണും, അവളുടെ എല്ലാ ആഘോഷത്തിനും ഞാൻ കാണും. പിന്നെ ഏറ്റവും വലിയ സങ്കടം ചേട്ടാ ഇല്ലായിരുന്നു. ചേട്ടാ ഇല്ലാണ്ട് ആ കേക്ക് മുറിക്കൊരു പൂർണ്ണതയില്ലായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ചേട്ടാ വെയിറ്റ് ചെയ്യാത്തതെന്ന് ചോദിച്ചാൽ ഇവർക്ക് നേരത്തെ പോകണമായിരുന്നു. മഴ വന്നാൽ പിന്നെ കൊച്ചിനെ കൊണ്ട് പോകണ്ടേ. ഇത് അവൾ കൊണ്ടുവന്ന ക്ലാസ്സാട്ടോ. ആ കുഞ്ഞുവാവ ഏഴ് മാസമുള്ള ഞാനാണേ ആ ക്ലാസ്സിലുള്ള കുഞ്ഞാവ. അങ്ങനെ കേക്കൊക്കെ മുറിച്ചു, കപ്പ ബിരിയാണിയൊക്കെ കഴിച്ച് ഇവർ പോവുകയാണേ.
പറയണേ, സെറ്റ് കൊടുക്ക്.
ടാറ്റാ.
സങ്കടം.
രാത്രിയായപ്പം ചേട്ടായി ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ടാട്ടോ ചേട്ടായിയുടെ കേക്ക് കൊടുത്ത ചേട്ടായിക്ക്. അങ്ങനെ ചേട്ടായിക്കും കേക്ക് കൊടുത്തു. പിന്നെ അത്രയേ ഉള്ളായിരുന്നു ഇന്നത്തെ പരിപാടി. പക്ഷേ ഒത്തിരി സന്തോഷം തോന്നിയ ഒരു ദിവസമായിരുന്നു ഇത്. അവരവരെയും കൊണ്ടാകുന്ന പോലെ ഇങ്ങനെയൊക്കെ ചെയ്ത് നമുക്ക് സർപ്രൈസൊക്കെ തരാനായിട്ട് നോക്കിയല്ലോ. അവരുടെ പ്രായത്തിൽ ഇത്രയൊക്കെ പറ്റുള്ളൂ, അവരുടെ പൈസയൊന്നുമില്ല, അവരാകുന്ന രീതിയിൽ അവർ ചെയ്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ്. ഇനി അടുത്ത വീഡിയോ നമുക്ക് നാളെ കാണാം.